Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
പോലീസിനെ ഉപയോഗിച്ച് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും കള്ളക്കേസിൽ കുടുക്കി അടിച്ചമർത്താനുള്ള പിണറായി സർക്കാരിന്റെ ശ്രമത്തെ ശക്തമായി പ്രതിരോധിക്കുമെന്ന് K P C C president Sunny Joseph പറഞ്ഞു. പോലീസ് ഭീകരതയ്ക്കെതിരെ wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിൽ പങ്കെടുത്തതിന് അറസ്റ്റ് ചെയ്ത നേതാക്കളെ erumapetty പോലീസ് സ്റ്റേഷനിൽ കസ്റ്റഡിയിൽ വെച്ചിരുന്നു. ഇവരെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം കെ എസ് യു നേതാക്കളായ ഗണേഷ് ആറ്റൂർ, അല്ലമീൻ, അസ്ലം എന്നിവരെ wadakkanchery police inspector U K ഷാജഹാന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് കൊടും ഭീകരവാദികളെ പോലെ വിലങ്ങുവെച്ച് ബന്ധിച്ച് കറുത്ത മുഖംമൂടി ധരിച്ച് കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് ശനിയാഴ്ച കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിൽ wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് കെ എസ് യു നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് അതിക്രൂരമായി മർദ്ദിച്ചുവെന്നും കള്ളക്കേസെടുത്തുവെന്നും K P C C president ആരോപിച്ചു. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ചതിൽ അന്ന് അവിടുത്തെ എസ് എച്ച് ഒ ആയിരുന്ന യു കെ ഷാജഹാനും പങ്കുണ്ടെന്നും പോലീസ് ഭീകരതയ്ക്കെതിരെ നിയമപരമായി പോരാടുമെന്നും ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്നും K P C C president Sunny Joseph പറഞ്ഞു.
ഇത് പിണറായി വിജയന്റെ തെറ്റായ പോലീസ് നയത്തിന്റെ തുടർച്ചയാണ്. അത് നമ്മൾ കണ്ടു. കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനെ, നേതാവിനെതിരെ പോലീസ് നടത്തിയ ക്രൂരമായിട്ടുള്ള മർദ്ദനം കണ്ടു. അതിന്റെ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടിട്ടും ഇതുവരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടില്ല. ഇന്നലെ wadakkanchery പോലീസ് കെ എസ് യുവിന്റെ മൂന്ന് നേതാക്കന്മാരെ കളവായ കേസിലാണ് അറസ്റ്റ് ചെയ്തത്. അവരെ കയ്യാമം വെച്ച് അവരുടെ തല മൂടിക്കെട്ടിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. അതിന്റെ യാതൊരു ആവശ്യവുമില്ല. കാരണം ആ കേസിൽ ഒരു ഐഡന്റിഫിക്കേഷൻ പരേഡിന്റെ ആവശ്യമില്ല, ഐഡന്റിഫിക്കേഷൻ പരേഡിന്റെ ആവശ്യമില്ല. കാരണം ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ എഫ് ഐ ആറിൽ ഇവരുടെ പേരുകളുണ്ടായിരുന്നു. എഫ് ഐ ആറിൽ തന്നെ പേര് പറഞ്ഞാൽ, ഇപ്പൊ സണ്ണി ജോസഫ്, എം എം ഹസൻ എന്ന എഫ് ഐ ആറിൽ പേര് പറഞ്ഞാൽ പിന്നെ അതാരാണെന്ന് അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല. എഫ് ഐ ആറിൽ തന്നെ പേരുണ്ടായിരുന്ന അവരുടെ തല മൂടിക്കെട്ടി കയ്യാമം വെച്ച് പോലീസ് കൊണ്ടുപോയതിനെ കോടതി തന്നെ അതിന് നോട്ടീസ് അയച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള തെറ്റായ സംഭവങ്ങൾക്കെതിരെയാണ് ഇന്ന് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സമരം നടത്തിയത്. ആ സമരത്തെയും പോലീസ് അക്രമത്തിന്റെ ഭാഷയിലാണ്, കള്ളക്കേസിന്റെ ഭാഷയിലാണ് കൈകാര്യം ചെയ്യുന്നത്. കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷി ഉൾപ്പെടെയുള്ള ആളുകളെ കളവായിട്ട് അറസ്റ്റ് ചെയ്ത് ഇപ്പം പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുകയാണ്. വളരെ സമാധാനപരമായിട്ട് ഒരു സ്ഥലത്തും ഒരു അനിഷ്ട സംഭവമോ ഒരു കയ്യേറ്റമോ അല്ലെങ്കിൽ ഒരു സംഘർഷമോ വാക്കുതർക്കമോ പോലും ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും അത് ഉദ്ഘാടനം ചെയ്ത ആളുകളുടെ പേരിൽ പോലും കളവായി കേസ് രജിസ്റ്റർ ചെയ്തു.
wadakkanchery പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിനെ തുടർന്ന് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, കൺവീനർ ആസിഫ് മുഹമ്മദ്, നേതാക്കളായ അജ്മൽ പട്ടേരി, നിഹാൽ റഹ്മാൻ, അൻസാർ മുഹമ്മദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് erumapetty സ്റ്റേഷനിൽ എത്തിച്ചത്. ഇവർക്കെതിരെ പോലീസിനെ ആക്രമിച്ചുവെന്ന് കാണിച്ച് ജാമ്യമില്ലാ വകുപ്പ് ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്. കണ്ടാലറിയാവുന്ന നൂറോളം പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മുൻ K P C C president M M Hassan, D C C president Joseph Tajet, Rajendran Arangath, Joseph Chalissery, Bijoy Babu, Suresh Mambarambil, Ambalappattu Manikandan, P S Suneesh, Jerome John, O J Janeesh, M M Nishad, Aju Nelluvai, Sathar Adoor എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കളും കസ്റ്റഡിയിലുള്ളവരെ സന്ദർശിച്ചു.
You are watching V C V News.